بسم الله الرحمن الرحيم. بسم الله الرحمن الرحيم.
ومن أحسن قولا ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين.
അല്ലാഹുവിങ്കലേക്ക് ക്ഷണിക്കുകയും സൽക്കർമ്മം പ്രവർത്തിക്കുകയും തീർച്ചയായും ഞാൻ മുസ്ലിങ്ങളുടെ കൂട്ടത്തിലാകുന്നു എന്നു പറയുകയും ചെയ്തവനേക്കാൾ വിശിഷ്ടമായ വാക്ക് പറയുന്ന മറ്റാരുണ്ട്?
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് അനീസ് എന്നാണ്. എൻ്റെ സംശയം, ഇപ്പോൾ നമുക്കറിയാം മെഡിക്കൽ എൻട്രൻസ് പരീക്ഷയിൽ മുസ്ലിം വിദ്യാർത്ഥിനികൾക്ക് മുഖമക്കനയും അതേപോലെ തന്നെ അവരുടെ മുൻകൈ പിന്നെ ഉൾപ്പെടെ പൂർണ്ണമായി വസ്ത്രം ധരിക്കുന്നതിന് പിന്നെ വിലക്കുള്ളൊരു സമയമാണ്, നിയമമാണത്. അതിൽ ഇസ്ലാമിൻ്റെ മാനദണ്ഡം എന്താണ് എന്താണ് എനിക്ക് ചോദ്യം. അതൊന്ന് വിശദീകരിച്ച് കൊള്ളാം.
സഹോദരൻ അനീസിൻ്റെ ചോദ്യം, C B S E ഇപ്പോൾ പുറത്തിറക്കിയ ഒരു പരീക്ഷാ ഹാളിൽ ഏതൊക്കെ വസ്ത്രം പാടില്ല എന്ന് പറഞ്ഞിടത്ത് പെണ്ണുങ്ങൾക്ക്, മുസ്ലിം സ്ത്രീകൾക്ക് എന്നല്ല, ഏത് സ്ത്രീകൾക്കാണെങ്കിലും സ്കാർഫ് ധരിക്കാൻ പാടില്ല, മുഖമക്കന ധരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ മാനദണ്ഡവും ഇതിൻ്റെ ഇസ്ലാമികമായ വീക്ഷണവുമാണ് ചോദിക്കുന്നത്. C B S E പറയുന്നത് കോപ്പി അടിക്കാൻ സാധ്യത ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ്. അതേ സി ബി എസ് സിക്ക് തന്നെ സിഖുകാർക്ക് തല പിന്നെ തലപ്പാവിന് യാതൊരു കുഴപ്പമില്ലതാണ്. എന്താണ് ഈ കോപ്പി അടിക്കാൻ സാധ്യത ഉണ്ട് എന്നതിൻ്റെ പേരിൽ മുഖ ഈ വസ്ത്രം തുറക്കണമെന്ന് പറഞ്ഞാൽ അവസാനം അടിവസ്ത്രം അടക്കം തുറന്നുകൊണ്ട് എഴുതേണ്ട അവസ്ഥ വരിക. കാരണം എന്താ വെച്ചാൽ ഇനി വരാൻ പോകുന്നത് അങ്ങനെ ഒരു കാലമാണ് വന്നുകൊണ്ടിരിക്കുന്നത് തന്നെ. ഇപ്പോൾ ഒരു ചിപ്പ് ശരീരത്തിൻ്റെ ഏത് ഭാഗത്ത് ഒളിപ്പിച്ച് വെക്കാം. ആ ചിപ്പ് ഒളിപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിലെ കേബിള് വഴി കാര്യങ്ങൾ കേൾക്കുന്നൊരവസ്ഥ ഉണ്ടാക്കാം എന്നുള്ളത് വളരെ ആസന്ന ഭാവിയിൽ സംഭവിക്കാൻ പോണ കാര്യമാണ്. അപ്പോൾ തുണി അഴിച്ചിട്ട് നിന്നിട്ട് നാളെ C B S E അങ്ങനെ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുമോ നമ്മൾ പേടിക്കണം. തുണി അഴിച്ചിട്ട് എല്ലാവരും പരീക്ഷ എഴുതണം. യഥാർത്ഥത്തിൽ വിവരക്കേടിൻ്റെ അങ്ങേ തലയാണ് സി ബി എസ് സിയുടെ ആ പരീക്ഷാ നിർണയ പരീക്ഷയുമായി ബന്ധപ്പെട്ട നിർദ്ദേശത്തിലുള്ളത്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അത്തരം ഒരു നിർദ്ദേശത്തെ അവഗണിച്ചുകൊണ്ട് പരീക്ഷ എഴുതുക എന്നുള്ളതാണ് മുസ്ലിങ്ങൾ ചെയ്യേണ്ടത്. അതിന് നിയമപരമായുള്ള നടപടികളുമായി പോകണം. മുസ്ലിം വിദ്യാർത്ഥി സംഘടനകളുടെ ഒരു കൂട്ടായ്മ ആ രംഗത്തുണ്ടായിട്ടുണ്ട്. ആ കൂട്ടായ്മ ഇപ്പോൾ അടുത്ത് C B S E ഓഫീസിൻ്റെ മുന്നിൽ ശക്തമായ ചില സമരപരിപാടികളുമായി മുന്നോട്ട് പോയിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റ് രാഷ്ട്രീയമായ സ്വാധീനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇതിനെതിരെ സി ബി എസ് സിക്കെതിരെ സി ബി എസ് സിയുടെ ഈ നിയമത്തിനെതിരെയുള്ള ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകുന്നുണ്ട്, നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഇന്ത്യ പറയുന്ന ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടന നൽകുന്ന മതസ്വാതന്ത്ര്യത്തിൻ്റെ മുകളിലാണ് C B S E കരിനിഴൽ വീഴ്ത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് സത്യം. യഥാർത്ഥത്തിൽ അതൊരിക്കലും അനുവദിക്കാൻ പാടില്ല. എല്ലാ മുസ്ലിം സംഘടനകളും ഒരേപോലെ ഒരുമിച്ച് നിന്ന് ഈ ഒരു മനുഷ്യാവകാശ ലംഘനത്തിനെതിരെ, പെണ്ണുങ്ങളുടെ അവകാശ ലംഘനത്തിനെതിരെ ശരിക്കും പോരാടേണ്ടതാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മുഖവും മുൻകൈ ഒഴിച്ചുള്ള ഭാഗങ്ങൾ ഏത് പരീക്ഷയാണെങ്കിലും അന്യൻ്റെ മുന്നിൽ തുറന്നിട്ടുകൂടാ എന്നുള്ളത് ഇസ്ലാമികമായ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ വിശ്വാസപ്രകാരം നമ്മൾ മുന്നോട്ട് പോവുകയും അങ്ങനെ ഉള്ള പരീക്ഷ എന്നുള്ളത് അത് അത് അതല്ലാത്ത രൂപത്തിൽ തന്നെ പരീക്ഷ എഴുതാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുവാൻ നിയമ നടപടികളുമായി മുന്നോട്ട് പോകണം എന്നാണ് അക്കാര്യത്തിൽ പറയാനുള്ളത്. സൂചിപ്പിക്കുക.